താല്പര്യവും നിങ്ങൾ വളരെ വിലപ്പെട്ടവരാണെന്ന്, പ്രത്യേകിച്ച് മാക്കിയിൽ പിതാവിനെ പോലെയുള്ള ഒരു പിതാവിൻ്റെ സാന്നിധ്യം സ്വർഗത്തിൽ നിങ്ങൾക്കൊരു മധ്യസ്ഥതയുടെ അടയാളമാക്കി തീരുമാനിക്കുക. അത് എനിക്ക് തോന്നുന്നേ ഈ ചതുർശതാബ്ദിയുടെ വേളയിൽ പുന്നത്തറ പള്ളിയിൽ വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അത് ക്നാനായ ഭദ്രാസനത്തിന് നൽകുന്ന വലിയ ആദരവാണ്. ഞാൻ അവസാനിപ്പിക്കുന്നത് മൂന്ന് കൊച്ചു കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. ഒന്ന്, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ പാരമ്പര്യങ്ങൾ നിങ്ങൾ കളയാതെ സൂക്ഷിക്കണം. ഞാൻ നിങ്ങളുടെ കുട്ടികൾ മാർഗം കളിക്കുമ്പോൾ, ഈ മാർഗം കളി ഇപ്പൊ എല്ലാവരുടെ സ്വന്തമാണ്. പക്ഷെ മാർഗം കളിയെ മാർഗം കളിയായിട്ട് സഭയിൽ സൂക്ഷിച്ച കൂടാരം അത് ക്നാനായ സമുദായമാണ്. ക്നാനായ സമുദായം സൂക്ഷിച്ചില്ലെങ്കിൽ അതൊന്ന് അന്യം നിന്ന് പോയാൽ ഇന്ന് എന്ത് പരിപാടി ഉണ്ടെങ്കിലും സുറിയാനി കത്തോലിക്കൻ മാർഗം കളിക്കാതെ ഇരിക്കുകയില്ല. ആ പാട്ടിന്റെ പേര് തന്നെ മാർഗം കളി. The one who travels through the way, മാർഗത്തെ കൂടെ സഞ്ചരിക്കുന്നവർ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഒന്നാമത്തെ നിർദ്ദേശം, നിങ്ങളുടെ വിശ്വാസം ഒരു കാരണവശാലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അതിൻ്റെ പഴമ ഈ കാലഘട്ടത്തിലെ കാത്തു സൂക്ഷിക്കുന്നതിലെ വാശിയോടുകൂടെ വീറോടുകൂടെ നിങ്ങൾ നിലകൊള്ളണം. സിറോ മലബാർ സഭയിൽ നിങ്ങൾ ഞങ്ങളെ കൂടെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ബലപ്പെടുത്തിയതിൽ ഞാനൊരു വാക്കുകൂടെ പറയുകയാണ്, ഒരു നഷ്ടവും ക്നാനായ സമുദായത്തിന് ഉണ്ടാകാതെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടെന്നുള്ളത് ഞാൻ പരസ്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നു. ഒന്നിനും കുറവുണ്ടാകില്ല. നിങ്ങൾ എന്താഗ്രഹിക്കുന്നു, നിങ്ങൾ വാക്കുകൾ പറയാതെ സൂചിപ്പിച്ചത് എനിക്ക് മനസ്സിലാക്കി. അതിലൊന്നും അതിലൊന്നും ഒരു കുറവും വരുത്താതെ എല്ലാം നിറവേറ്റാൻ ഞങ്ങൾ പരിശ്രമിക്കുമെന്ന് ഞാൻ വാക്ക് തരുന്നു. ഞാൻ രണ്ടാമതായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ തലമുറകൾ നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഫോളോ ചെയ്യുന്നവരാണ്. എന്താണെന്നറിയാമോ? നിങ്ങൾ കൊടുങ്ങല്ലൂരാ വന്നത്, പക്ഷെ ഇപ്പൊ കിടക്കുന്നത് കോട്ടയത്താണ്. ഇപ്പോ നിങ്ങളുടെ ആളുകളെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ കാണാനില്ല, എല്ലാം വിദേശത്താണ്. നിങ്ങൾ കുടിയേറ്റക്കാരാണ്. ആകാശത്തിലേക്കൊരു കുടിയേറ്റത്തിന് സാധ്യതയുണ്ടെങ്കിൽ അത് ആദ്യം കയറാൻ പോകുന്നത് ക്നാനായ സമുദായമാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ കുടിയേറ്റ താല്പര്യം അതേക്കുറിച്ചിട്ട് പരിശുദ്ധ സഭ പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിച്ചേക്കാം. Every migrant is a missionary. Every migrant is a missionary. നിങ്ങൾ എവിടെയൊക്കെ കുടിയേറിയിട്ടുണ്ടോ അവിടെയെല്ലാം നിങ്ങളുടെ പൈതൃകം നിങ്ങൾ ഉയർത്തിപ്പിടിച്ചു, അത് കളയാതെ സൂക്ഷിച്ചു. ഞാൻ ചിലപ്പോഴൊക്കെ നിങ്ങളുടെ കല്യാണങ്ങൾക്കും പട്ടങ്ങൾക്കൊക്കെ ചെല്ലുമ്പോൾ നിങ്ങളുടെ ആചാര മര്യാദകൾ കണ്ടിട്ട് ഞാൻ പറയും, എൻ്റെ മോനെ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഇവരിപ്പോഴൊക്കെ ഇതൊക്കെ സൂക്ഷിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് സൂക്ഷിക്കുന്നതാണ് നിങ്ങളുടെ മഹത്വം. അത് സൂക്ഷിക്കുന്നതിന് നിങ്ങൾ കാണിച്ച വിവേകമാണ് നിങ്ങളുടെ സമുദായത്തിൻ്റെ ഏറ്റവും ഗുണമേന്മയുള്ള ക്വാളിറ്റി. ഞാൻ നിങ്ങൾക്ക് എല്ലാ നന്മയും നേരുന്നു. സീറോ മലബാർ സഭയുടെ സിനഡിന്റെ ഉത്തരവാദിത്തം വഹിക്കുന്ന മുഖ്യ മെത്രാപ്പൊലീത്ത എന്ന നിലയ്ക്ക് എൻ്റെ തെരഞ്ഞെടുപ്പിന്റെ റിട്ടേണിംഗ് ഓഫീസർ മൂലക്കാട്ട് പിതാവായിരുന്നു. വോട്ടിന് ചെയ്തത് അദ്ദേഹമാണ്. ഞാൻ പറഞ്ഞത്, അപ്പൊ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് മൂലക്കാട്ട് പിതാവിനെ വെച്ചതെന്ന്. ഞങ്ങൾക്കറിയാം, ഈ സമുദായമാണ് സീറോ മലബാർ സഭയുടെ ഒരു പവർ ബാങ്ക്. നിങ്ങളതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും പരിഗണിക്കപ്പെടും, ഒന്നിനും ഒരു കുറവുണ്ടാകില്ല. നിങ്ങൾക്ക് എല്ലാ നന്മയും ഞാൻ നേരുന്നു. പുന്നത്തറ പള്ളിയിലെ ഈ ചതുർശതാബ്ദി വേളയിൽ എന്നെ ഓർക്കാനും ക്ഷണിക്കാനും നിങ്ങൾ കാണിച്ച ഈ സന്മനസ്സിന് നിങ്ങളെല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.